എസ് എഫ് ഐ ഒ കുറ്റപത്രം കൊടുത്തതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ക്ഷുഭിതനായിട്ടാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ക്ഷുഭിതനാകേണ്ട ഒരു ആവശ്യം ഇക്കാര്യത്തിലില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുണ്ടായ കേസല്ല. ഇത് ഒരു ഇൻകം ടാക്സിൻ്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങളാണ്. ആ പുറത്തു വന്ന വിവരങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. ഇതിൻ്റെ അകത്ത് മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ Prevention of Money Laundering Act അനുസരിച്ചിട്ട് ഇത് കേസ് എടുക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന മൊഴി ഒരു സർവീസും കൊടുക്കാതെ ഇത്രയും പണം ഈ അക്കൗണ്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് ആരോപണങ്ങളുണ്ടാവും, അദ്ദേഹത്തിനെതിരായി ആക്ഷേപങ്ങളുണ്ടാവും. അതിന് അദ്ദേഹം പ്രതിപക്ഷത്തിന് നേരെയും മാധ്യമങ്ങൾക്ക് നേരെയും ക്ഷുഭിതനാകേണ്ട ഒരു കാര്യമില്ല.
നമസ്കാരം. സെക്രട്ടേറിയറ്റ് നടയിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം അറുപതാം ദിവസം പിന്നിടുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശാ വർക്കർമാരുടെ സമരത്തെ പുച്ഛിച്ച് തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. ഇരുപത്തിയൊന്നായിരം രൂപ വീതം ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ സാധിക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ഏത് ആശാ വർക്കർമാരാണ് സമരപ്പന്തലിൽ ഇരുന്നു കൊണ്ട് ഇരുപത്തിയൊന്നായിരം രൂപ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞത്? ഇരുപത്തിയൊന്നായിരം രൂപ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ശരാശരി വരുമാനമായ ഒരു ദിവസം എഴുന്നൂറ് രൂപ ഞങ്ങൾക്ക് കിട്ടണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ആ ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തൽക്കാലം ഇപ്പോൾ ആശാ വർക്കർമാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏഴായിരം രൂപയുടെ കൂടെ ഒരു മൂവായിരം രൂപ കൂട്ടി പതിനായിരം രൂപ ഞങ്ങൾക്ക് തരാൻ സാധിക്കുകയാണെങ്കിൽ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറാം എന്നാണ് ആശാ വർക്കർമാർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പറയുന്നതാവട്ടെ ഇരുപത്തിയൊന്നായിരം രൂപ ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത്. മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. ഒരുപക്ഷെ അത് ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജ് തന്നെയായിരിക്കാം. ഇപ്പോൾ ആശാ വർക്കർമാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏഴായിരം രൂപ ഓണറേറിയത്തിൻ്റെ കൂടെ ഒരു മൂവായിരം രൂപ കൂടി കൂട്ടി തന്ന് പതിനായിരം രൂപ മാസം ഞങ്ങൾക്ക് തരണം എന്ന് മാത്രമാണ് ആശാ വർക്കർമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിരിഞ്ഞു പോകുന്ന അവസരത്തിൽ അഞ്ച് ലക്ഷം രൂപ മിനിമം ഓരോ ആശാ വർക്കർമാർക്കും കിട്ടണം എന്നൊരാവശ്യം കൂടി മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇത് രണ്ടും നടക്കില്ല എന്ന്, അതായത് ഇരുപത്തിയൊന്നായിരം രൂപ ഓണറേറിയം കൊടുക്കാൻ പറ്റില്ല, അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി പിടിവാശി വയ്ക്കുമ്പോൾ ആശാ വർക്കർമാരുടെ യഥാർത്ഥത്തിലുള്ള വിവരം അല്ലെങ്കിൽ അവരുടെ വിഷയം എന്താണെന്നുള്ളത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്ന ആളുകൾ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് തന്നെയാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും തുറന്നടിച്ചിരിക്കുന്നത്. ഇവിടെ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ യഥാർത്ഥ പ്രശ്നം എന്തെന്നുള്ളത് മുഖ്യമന്ത്രിക്ക് അറിയില്ല. മുഖ്യമന്ത്രി അത് മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ സ്തുതിപാഠകന്മാർ പറയുന്ന ചില വിശേഷങ്ങൾ വച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ആശാസമരത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി അവരുടെ സമരത്തെ പുച്ഛിച്ച് തള്ളിയിരിക്കുന്നത് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിനെയും വി ഡി സതീശൻ വിമർശിക്കുന്നുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാർ ആശാ വർക്കർമാർക്ക് ഇൻസെന്റീവ് കൂട്ടിക്കൊടുത്തിട്ടുണ്ട് എന്നുകൂടി വി ഡി സതീശൻ പറയുന്നു. കേരള സംസ്ഥാന സർക്കാർ അത് കൂട്ടുന്നില്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ അതിനിശ്ചിതമായ ഭാഷയിൽ തന്നെയാണ് വി ഡി സതീശൻ വിമർശിച്ചിരിക്കുന്നത്. ഇനി കേന്ദ്രം ഏതെങ്കിലും തരത്തിൽ ഫണ്ടുകൾ ആശാ വർക്കേഴ്സിന് അനുവദിക്കുന്നില്ല എന്നെങ്കിലും കേരള സർക്കാരിന്റെ കയ്യിൽ പണമുണ്ടല്ലോ, ആ പണം എടുത്തു കൊടുക്കണം എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ആശാ വർക്കർമാരുടെ സമരത്തിൽ അതിനിശിതമായി കീറിമുറിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വി ഡി സതീശൻ നടത്തിയ പ്രസ്താവനകൾ വളരെ ശ്രദ്ധേയം തന്നെയാണ്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴും വി ഡി സതീശൻ കൃത്യമായ ഉത്തരം നൽകി. നിങ്ങൾ മാധ്യമങ്ങൾ ഓരോ സമയത്തും ഓരോ സ്ഥാനാർത്ഥികളെയാണ് നിലമ്പൂരിൽ യു ഡി എഫിന് വേണ്ടി പ്രഖ്യാപിക്കുന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാനുള്ള അവകാശമെങ്കിലും ഞങ്ങൾക്ക് തരൂ എന്നാണ് മാധ്യമങ്ങളെ കളിയാക്കിക്കൊണ്ട് വി ഡി സതീശൻ അവരോട് പ്രതികരിച്ചത്. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും ഞങ്ങൾക്ക് വിട്ടുതരണ്ടേ എന്നാണ് വി ഡി സതീശൻ അവരോട് ചോദിച്ചത്. ഞങ്ങൾ സ്ഥാനാർത്ഥിയെ യഥാസമയം പ്രഖ്യാപിക്കും എന്നുകൂടി വി ഡി സതീശൻ എടുത്തു പറയുന്നു. മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി ആശാവർക്കർമാരോട് കാണിക്കുന്ന ധാർഷ്ട്യത്തെക്കുറിച്ചുമെല്ലാം അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നടിച്ച വി ഡി സതീശന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എസ് എഫ് ഐ ഒ കുറ്റപത്രം കൊടുത്തതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ക്ഷുഭിതനായിട്ടാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ക്ഷുഭിതനാകേണ്ട ഒരു ആവശ്യം ഇക്കാര്യത്തിലില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുണ്ടായ കേസല്ല. ഇത് ഒരു ഇൻകം ടാക്സിൻ്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങളാണ്. ആ പുറത്തു വന്ന വിവരങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. ഇതിൻ്റെ അകത്ത് മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ Prevention of Money Laundering Act അനുസരിച്ചിട്ട് ഇത് കേസ് എടുക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന മൊഴി ഒരു സർവീസും കൊടുക്കാതെ ഇത്രയും പണം ഈ അക്കൗണ്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് ആരോപണങ്ങളുണ്ടാവും, അദ്ദേഹത്തിനെതിരായി ആക്ഷേപങ്ങളുണ്ടാവും. അതിന് അദ്ദേഹം പ്രതിപക്ഷത്തിന് നേരെയും മാധ്യമങ്ങൾക്ക് നേരെയും ക്ഷുഭിതനാകേണ്ട ഒരു കാര്യമില്ല. കുറച്ചുകൂടി അദ്ദേഹം ആ അതിനെ ആ ഗൗരവത്തോടു കൂടി ഈ കേസിന്റെ ഗൗരവം കണ്ടുകൊണ്ടാണ് നോക്കിക്കാണുന്നത്. അതിനെ നിയമപരമായിട്ട് അദ്ദേഹം നേരിട്ടോട്ടെ, അതിനൊന്നും ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷേ ഇതിനകത്തൊരു കേസുണ്ട്. ഇത് സാധാരണ കേസുകൾ പോലെ രാഷ്ട്രീയ പ്രേരിതമായൊരു കേസാണ് എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം ഇതിൻ്റെ അകത്ത് അങ്ങനെ ഉണ്ടായ ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു കേസല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മുഖ്യമന്ത്രി ആശാ സമരത്തെ തള്ളിപ്പറഞ്ഞത് വളരെ മോശമായി പോയി. അറുപത് ദിവസമായി നടക്കുന്ന സമരമാണ്. അത് സംബന്ധിച്ച് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന മുഴുവൻ വിവരങ്ങളും തെറ്റാണ്. ആശമാരെ വന്നതിന് ശേഷം കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് പോരാ, നമ്മുടെ എം പിമാരടക്കമുള്ള ആളുകൾ കേന്ദ്ര സർക്കാർ ആശാ വർക്കേഴ്സിന് വേണ്ടിയിട്ടുള്ള ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് ശക്തമായി പാർലമെന്റിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ്.
മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞതൊരു തെറ്റായ വിവരമാണ്. കാരണം സമരക്കാർ ഒത്തുതീർപ്പിന് തയ്യാറാവുന്നില്ല എന്നാണ് പറഞ്ഞത്. അവർ ഇരുപത്തോരായിരം രൂപയും റിട്ടയർമെന്റ് ബെനിഫിറ്റായി അഞ്ച് ലക്ഷം രൂപ തന്നാലേ അവർ സമരത്തിൽ നിന്ന് പിന്മാറുള്ളൂ എന്ന് പറഞ്ഞത് തെറ്റാണ്. അദ്ദേഹം ഈ ചർച്ചയ്ക്ക് വിട്ട മന്ത്രിമാരാണ് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അവരെ ഏറ്റവും അവസാനം ചോദിച്ചത് തൽക്കാലത്തേക്ക് ഒരു മൂവായിരം രൂപയെങ്കിലും ഓണറേറിയം വർദ്ധിപ്പിക്കണം, ഒരു ചെറിയ തുകയെങ്കിലും റിട്ടയർമെന്റ് ബെനിഫിറ്റ് കൊടുക്കണം, ഘട്ടം ഘട്ടമായി ഇത് തരണമെന്നാണ് അവരാവശ്യപ്പെട്ടത്. ഏഴായിരം രൂപയിൽ നിന്ന് മൂവായിരം രൂപ വർദ്ധിപ്പിച്ച് പതിനായിരം രൂപ ആക്കണം. അതുപോലും കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറല്ല എന്നുള്ളത് നിഷേധാത്മകമായ നയമാണ്. ഒരു ശതമാനം ആളുകൾ മാത്രമേ ആശാസമരത്തിൽ പങ്കെടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അബദ്ധധാരണയാണ്. ആശാവർക്കർമാരുടെ കേരളത്തിൽ സി പി എം അനുഭാവികളായ ആശാവർക്കർമാരുടെ വരെ പൂർണ്ണമായ പിന്തുണ ഈ സമരത്തിനുണ്ട്. ഈ സമരത്തിന് പ്രതിപക്ഷം ആ പിന്തുണ കൊടുത്തിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ ഈ സമരത്തിന്റെ കൂടെയാണ്. ഞങ്ങൾ അവർക്ക് ന്യായമായ അവരുടെ അവകാശം കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിൽ നിന്നും വാങ്ങിച്ചെടുക്കുന്നതിന് വേണ്ടി അവർ നടത്തുന്ന സമരത്തിന് ഞങ്ങൾ പൂർണ്ണമായ പിന്തുണ കൊടുക്കും. ഇതാണ് പറയാനുള്ളത്.
വയനാട് പുനരധിവാസത്തിലെ കേന്ദ്ര സർക്കാർ ഇതുവരെ വായ്പകൾ എഴുതി തള്ളാൻ തയ്യാറല്ല, അവരെ പുനഃക്രമീകരിക്കാനാണ് ശ്രമിക്കുന്നത്. അതിൽ
അത് വായ്പകൾ എഴുതി തള്ളണം കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ വായ്പകൾ എഴുതി തള്ളാൻ തയ്യാറായില്ലെങ്കിൽ അത് കേരള സർക്കാർ ആ വായ്പ എഴുതി തള്ളണം. കാരണം അല്ലാതെ ഇനി അവരെങ്ങനെ വായ്പ അടയ്ക്കണത്? പല ആവശ്യങ്ങൾക്കും വേണ്ടി വായ്പ എടുത്തിരിക്കുന്ന ആളുകളുടെ വീട് പോലും അവിടെ ഇല്ല. ഉപജീവന മാർഗം മുഴുവൻ നഷ്ടപ്പെട്ടു. ബാങ്കുകൾ ജപ്തി നോട്ടീസ് അയച്ചാൽ ഈ പാവങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ അത് കേന്ദ്രവും സംസ്ഥാനവും നമ്മൾ കേന്ദ്ര ഗവൺമെന്റാണ് കൊടുക്കേണ്ടത്.
കേരള ബാങ്കൊക്കെ തയ്യാറായിട്ടുണ്ട്, നാഷണലൈസ് ബാങ്ക്
കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിലുണ്ടല്ലോ പത്തെണ്ണൂറ് കോടി രൂപ.
നാഷണലൈസ്ഡ് ബാങ്കുകളൊന്നും തയ്യാറല്ല.
പത്തെണ്ണൂറ് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിലുണ്ടല്ലോ. കേന്ദ്രം കൊടുത്തില്ലെങ്കിൽ കേരളം കൊടുക്കണം, അവരുടെ കടം മാറ്റണം. അല്ലെങ്കിൽ അവരെ ഇവിടെ നിന്ന് ജപ്തി നോട്ടീസ് അയച്ചാൽ അവരെന്ത് ചെയ്യും? വിദ്യാഭ്യാസ ലോൺ എടുത്തതിന്റെ മറ്റ് ലോൺ എടുത്തതിന്റെ ജപ്തി നോട്ടീസ് കൊടുത്ത് എവിടെ ജപ്തി ചെയ്യാനാണ്? എന്നിട്ട് ഏത് സ്ഥലം ജപ്തി ചെയ്യാനാണ്? അപ്പൊ ജീവിതത്തിൽ മുഴുവൻ കടക്കണിയിലാക്കാൻ. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തണം. കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ കയ്യിൽ കിട്ടിയിരിക്കുന്ന പണം വെച്ചത് നിർത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലം വരികയാണ്. അപ്പോൾ ഈ കോൺഗ്രസിൽ ഒരു നേതൃമാറ്റം ഉണ്ടാവും എന്നുള്ള ഒരു അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നില്ല. ഞങ്ങളൊരു ചർച്ചയും നടക്കുന്നില്ല. ഞങ്ങളൊരു ദേശീയ പാർട്ടിയാണ്. കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പുനഃസംഘടനയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വമായിട്ട് ആലോചിച്ച് വേണ്ട നടപടി സ്വീകരിക്കും. ഇപ്പോൾ ഒരു ചർച്ചയില്ല.
എ I C C സമ്മേളനം കഴിഞ്ഞല്ലോ, അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ?
അതിന്റെ ഭാഗമായിട്ട് ചില പുനഃസംഘടനാ കാര്യങ്ങളൊക്കെ രാജ്യത്തുടനീളം പറഞ്ഞിട്ടുണ്ട്. അത് K P C A I C C ഒരു കലണ്ടർ ഉണ്ടാക്കും. അതിന്റെ ഭാഗമായി എല്ലാ സംസ്ഥാനത്തും നടക്കുന്നത് പോലെ ആ സമയത്ത് ഇവിടെ നടക്കും. അത്രേ ഉള്ളൂ. ഇപ്പോൾ ഒരു ചർച്ചയില്ല.
ഈ മുരളീധരന്റെ ഭാഗത്തു നിന്നൊക്കെ പ- പറഞ്ഞിട്ടുണ്ട് നേതൃമാറ്റം ഉണ്ടാവാനുള്ള സാധ്യതകളെ ഒന്നും തള്ളിക്കളഞ്ഞിട്ടില്ല.
അല്ല, ഞാനത് പറഞ്ഞതല്ലേ, ഓരോരുത്തർ പറയുന്നതിന്റെ മറുപടി ഞാൻ പറയാൻ പറ്റുമോ? ഇതാണ് തീരുമാനം. ചർച്ച ഇപ്പൊ നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ചർച്ചയിൽ പങ്കെടുക്കേണ്ട ഒരാൾ കൂടിയല്ലേ ഞാൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്.
സംബന്ധിച്ച് എന്താണ് പ്രാഥമിക
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സുസജ്ജമാണ്. ഞങ്ങളെല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ പോലെ തന്നെ ഉജ്ജ്വലമായ വിജയം യു ഡി എഫിനുണ്ടാവും. അതുപോലെ എന്നാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇലക്ഷൻ പ്രഖ്യാപിച്ച് പുതിയ രീതി അറിയാലോ യു ഡി എഫിൻ്റെ, വലിയ താമസമില്ലാത്ത സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ഇലക്ഷൻ പ്രഖ്യാപിച്ചു.
ലൈനപ്പ് തന്നെ വന്നിട്ടുണ്ട്,
സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ആശങ്ക എന്തെങ്കിലും?
ഏ അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നതാണ്.
ലൈനപ്പ് തന്നെ വന്നിട്ടുണ്ട്. അവരെല്ലാം തന്നെ
നിങ്ങൾ ഓരോ ചാനലും ഓരോ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് ഞങ്ങളുടെ ഞങ്ങൾ തീരുമാനി അതെങ്കിലും തീരുമാനിക്കാനുള്ള ഒരു അവകാശം ഞങ്ങൾക്ക്. ഏഹ് ചില ചാനൽ രാവിലെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ഉച്ചയാകുമ്പോഴേക്കും ഏ ഉച്ചയാകുമ്പോഴേക്കും വേറെ ആളെ പറയും, പിറ്റേ ദിവസം വേറെ ആളെ പറയും.
നേതാക്കളായിട്ടുള്ളവര് അവകാശപ്പെടുമ്പോഴാണ് നമ്മൾ പറയുന്നത്.
അങ്ങനെ എല്ലാ ചാനൽ കൂടി സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് ഞങ്ങൾക്കൊരു ജോലി ഇല്ലാതാവില്ല.